Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു പോക്കറ്റ് ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വീട്ടിലെങ്ങനെ Pocket Shawarma റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫില്ലിങ്ങിലേക്ക് ഇട്ട് കൊടുക്കാവുന്ന ചിക്കൻ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എല്ലില്ലാത്ത ഒരു പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്, ഞാൻ കട്ട് ചെയ്യുന്നൊന്നുമില്ല. ഫ്രൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരുക്ക അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തൈരിന് പകരം നിങ്ങൾക്ക് ലെമൺ ജ്യൂസോ അല്ലെ വിനീഗറോ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ്, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനി ഞാനിതെടുത്ത് ഫ്രിഡ്ജിലേക്ക് ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എയർ ഫ്രയറിൽ ഓയിലൊന്നും യൂസ് ചെയ്യാണ്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ നോർമൽ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയ ചെറിയ പീസായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം, വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് പോക്കറ്റ് റെഡിയാക്കാനുള്ള ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ബ്രൗൺ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് അവരവരുടെ ഇഷ്ടത്തിന് ബ്രെഡ് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി അതിൻ്റെ നാല് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാവരും റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ പീസ് അത് നമ്മൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കത് ആവശ്യമുണ്ട്. അത് മിക്സിയിൽ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ബ്രെഡ് ക്രംസിന് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പീസ് ബ്രെഡ് എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇതുപോലെ നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാ ബ്രെഡും ഇതുപോലെ രണ്ടെണ്ണം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. അടുത്തായിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ബ്രെഡ് ഒന്ന് ഇതിൽ മുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ദേ രണ്ട് മുട്ട ഞാനിപ്പോൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സൈഡ് കട്ട് ചെയ്തെടുത്ത പീസസ് മിക്സിലിട്ട് ക്രഷ് ചെയ്തിട്ട് ദേ ബ്രെഡ് ക്രംസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോട്ടിങ് രണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബ്രെഡിൽ നിന്ന് രണ്ട് പീസ് ബ്രെഡ് എടുത്തിട്ട് നമ്മുടെ മുട്ടയിൽ ഒന്ന് മുക്കി കൊടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. നോർമൽ നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ നാല് സൈഡും നന്നായിട്ടൊന്ന് സീലായി പോകണം കേട്ടോ. പോക്കറ്റാണ്, അപ്പോൾ പോക്കറ്റ് പൊട്ടി പോവരുത്. അപ്പോൾ ഇതുപോലെ എല്ലാ സൈഡും നാല് സൈഡും നന്നായിട്ടൊന്ന് സീലായി കിട്ടണം. അതിനുശേഷം നമുക്ക് ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കിയ ബ്രെഡ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ടത് ഫ്രൈ ചെയ്തെടുക്കുക. അത് പെട്ടെന്ന് തന്നെ റെഡിയാവും, അധികം കരിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ക്രിസ്പി ആയി കിട്ടുമ്പോൾ നമുക്കത് ഓയിലിൽ നിന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ ഓയിലിട്ട് കൊടുത്ത ബ്രെഡ് ഇതേ കറക്റ്റായിട്ട് നല്ല ഫ്രൈ ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഓയിലിൽ നിന്ന് എടുക്കാം. ഇതുപോലെ തന്നെ എല്ലാ ബ്രെഡും നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാ ബ്രെഡും ചെയ്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പോക്കറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രയാങ്കിളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ സെൻറ്ററിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കണ്ടില്ലേ, ഒരു പോക്കറ്റ് പോലെ നമുക്ക് കിട്ടും. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് ക്യുക്യുമ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ലേറ്റസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ നമുക്ക് ഫില്ലിങ്സൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. വേണമെങ്കിൽ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം, അതേപോലെ തന്നെ ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. അത് അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാനിപ്പോൾ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത സവാളയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കെച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ കെച്ചപ്പ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മൈനോസാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഓൾറെഡി വീട്ടിൽ ഹോം മെയ്ഡായിട്ട് റെഡിയാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മൈനോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സോസിലും മൈനസിലൊക്കെ ഉപ്പുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പോക്കറ്റ് ഷവർമയ്ക്കുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പോക്കറ്റിലേക്ക് ഈ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബ്രെഡിൽ നിന്നൊരു പീസ് എടുക്കാം. അതിൻ്റെ ഉള്ളിൽ കുറച്ച് മൈനസ് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് നിറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ Pocket Shawarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.